Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരത്തിന്റെ ആവേശത്തിൽ അലിഞ്ഞ് ജനസാഗരം. തെക്കേ ഗോപുരനടയിലെ കുടമാറ്റത്തിന് സാക്ഷിയാവാനെത്തിയ ജനസഞ്ചയത്തിന്റെ ആവേശം വാനോളം ഉയർന്നു. തിരുവമ്പാടി, പാറമേക്കാവ് വിഭാഗങ്ങളുടെ ഗജവീരന്മാർ അണിനിരന്ന കുടമാറ്റം പൂരത്തിന്റെ മാറ്റുകൂട്ടി. പടിഞ്ഞാറേ നടയിലെ ഇലഞ്ഞിത്തറ മേളത്തിന് പിന്നാലെയാണ് കുടമാറ്റം ആരംഭിച്ചത്. കിഴക്കൂട്ട് അനിയന്മാരാരുടെ നേതൃത്വത്തിൽ മുന്നൂറോളം കലാകാരന്മാരാണ് മേളത്തിന് അണിനിരന്നത്.
ചൊവ്വാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് കണിമംഗലം ശാസ്താവ് വടക്കുംനാഥ ക്ഷേത്രസന്നിധിയിലേക്ക് എഴുന്നള്ളിയെത്തിയതോടെയാണ് പൂരദിവസത്തെ ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് ചെമ്പൂക്കാവ് ഭഗവതി, പനമുക്കുംപിള്ളി ശാസ്താവ്, കാരമുക്ക് ഭഗവതി, ലാലൂർ ഭഗവതി, ചൂരക്കോട്ടുകാവ് ഭഗവതി, അയ്യന്തോൾ ഭഗവതി, നെയ്തോലക്കാവ് ഭഗവതി എന്നീ ക്രമത്തിൽ എഴുന്നള്ളിപ്പുകൾ വടക്കുംനാഥ ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. പതിനൊന്ന് മുപ്പതിന് തിരുവമ്പാടി ഭഗവതിയുടെ എഴുന്നള്ളിപ്പ് തെക്കേ മഠത്തിന് മുന്നിലെത്തിയപ്പോൾ നടന്ന മഠത്തിൽ വരവ് പഞ്ചവാദ്യം കാണാൻ ആയിരങ്ങളാണ് തടിച്ചുകൂടിയത്. കോങ്ങോട് മധുവിന്റെ പ്രാമാണത്തിൽ നടന്ന മഠത്തിൽ വരവ് പഞ്ചവാദ്യം കൊട്ടിക്കയറിയപ്പോൾ പൂരാവേശം അതിന്റെ പരകോടിയിലെത്തി. മദ്ദളത്തിന് പ്രമാണം വഹിച്ചത് കോട്ടക്കൽ രവിയാണ്. ഇരു കുലപതികളും കൊട്ടിക്കയറിയതോടെ താളലയ സംഗമവേദിയായി പൂരനഗരി മാറി. പാറമേക്കാവിൽ നിന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് കഴിഞ്ഞ് ആരംഭിച്ച എഴുന്നള്ളിപ്പിൽ ചെമ്പടമേളം അകമ്പടിയായി ഉണ്ടായിരുന്നു. വടക്കുന്നാഥ ക്ഷേത്രത്തിനകത്ത് ഇലഞ്ഞിത്തറമേളമായി ഇത് മാറി. പൂരപ്രേമികളെ ആവേശത്തിൽ ആറാടിച്ച് പൂരപ്രേമികളെ ആവേശത്തിൽ ആറാടിച്ച് കിഴക്കൂട്ട് അനിയന്മാരാരുടെ നേതൃത്വത്തിൽ ഇലഞ്ഞിത്തറമേളം കലാശിച്ചു. അതേസമയം വടക്കുംനാഥൻ മതിൽക്കെട്ടിന് പുറത്ത് തിരുവമ്പാടിയുടെ പാണ്ടിമേളവും നടന്നു. ചേരാനെല്ലൂർ ശങ്കരൻകുട്ടി മാരാരാണ് പ്രമാണം. തിരുവമ്പാടിയുടെ മഠത്തിൽ വരവ് ഇലഞ്ഞിത്തറമേളം കലാശിച്ചതോടെ കുടമാറ്റത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ച് തെക്കോട്ടിറക്കം നടന്നു. പാറമേക്കാവ് വിഭാഗമാണ് കുടമാറ്റത്തിനായി ആദ്യം പുറത്തേക്കിറങ്ങിയത്. തുടർന്ന് തിരുവമ്പാടി വിഭാഗവും പുറത്തേക്കിറങ്ങി. വൈകിട്ട് അഞ്ച് മുപ്പതോടെ കുടമാറ്റം ആരംഭിച്ചു. വർണ്ണവിസ്മയത്തിന്റെ മുഖാമുഖം തീർത്ത് പൂരനഗരിയിൽ നടന്ന കുടമാറ്റം പൂരപ്രേമികളുടെ മനം കവർന്നു. ബുധനാഴ്ച പുലർച്ചെ മൂന്നിനാണ് വെടിക്കെട്ട്. News desk V C V.
You are watching V C V News.